ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാ നമ്മൾ രാവിലെ തന്നെ പൂരിമലാണ് കേട്ടോ. ഇന്ന് ഇരുടത്താണ് നമ്മൾ പൂരിയൊക്കെ പരുത്തിയതും ചുടാനൊക്കെ പോകുന്നത്. അപ്പം ഇപ്പം മൂന്നാല് ദിവസം മഴയോട് മഴയല്ലേനോ, അതുകൊണ്ട് ഇവിടെ കരണ്ടേ ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് വന്ന് കണ്ട് പോകും. നിങ്ങൾ മോട്ടറിൽ വെള്ളം കയറ്റിക്കോളി, ഫോണിൽ ചാർജ് കു കയറ്റിക്കോളി എന്നൊക്കെ പറഞ്ഞുകാണ്ട് നമുക്ക് ഇടയ്ക്ക് വന്ന് ഒരു പോവും കേട്ടോ കരണ്ടൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ മോട്ടറിൽ വെള്ളം ഉണ്ടാവലുണ്ട്, ഫോണിൽ ചാർജും ഉണ്ടാവലുണ്ട്. അതുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാല്ലേ. അപ്പോൾ അതാ നമ്മൾ ഇന്ന് രാവിലെ തന്നെ പൂരിയൊക്കെയാണ്. അപ്പോൾ എൻ്റെ മോനെ ട്യൂഷനക്കൊക്കെ പോകാനുള്ള പുറപ്പാടാണ്. സ്കൂളില്ല എന്ന് വിചാരിച്ചിട്ട് ട്യൂഷൻക്ക് ട്യൂഷൻ ഇല്ലായി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ട്യൂഷനിൽ പരീക്ഷയാണ്, അതുകൊണ്ടാവും ചിലപ്പോൾ ഒരു ലീവ് തരാത്തത്. ഫസ്റ്റത്തെ ദിവസം ലീവ് തന്നീനി, പിന്നെ ലീവൊന്നുമില്ല കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു ആറ് മണി ആറരൻ്റെ ഒക്കെ ഉള്ളിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറമേക്ക് നോക്കുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിക്കുകയാണ്, മൂന്നാല് ദിവസമായി, നാലഞ്ചോ നാലോ അഞ്ചോ ദിവസമായി ഇപ്പോൾ ഞാൻ മുറ്റടിച്ചൊരിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഇതില്ല കേട്ടോ, അത്രയും മഴയല്ലേനോ. അപ്പം നല്ലോണം പ്ലാവിൻ്റെയും മാവിൻ്റെയും ഒക്കെ ഇല നല്ലോണം മുറ്റത്തുണ്ട്. അതുകൂടാതെ നമ്മളെ മുറ്റം നിറച്ചും പുല്ലാണ് കേട്ടോ. അപ്പം ഞാനൊരു ഭാഗത്തെ പുല്ലൊക്കെ ഒന്ന് ഇന്ന് നല്ല വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ പറിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കുറച്ച് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടേനിട്ടെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് പുല്ല് പറിക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഒരു രാത്രി വരെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് കാണാം. മഴക്കാലത്ത് ഒരു മഴ പെയ്താൽ മതി കേട്ടോ, നമ്മളെ മുറ്റത്തങ്ങോട്ട് പുല്ലിങ്ങോട്ട് നിറയാൻ. അതങ്ങോട്ട് കാണുമ്പോൾ ചിലരൊക്കെ വിചാരിക്കും ഈ മുറ്റം ആയകാലം അടിച്ചു വാരലും ആയകാലം വൃത്തിയാക്കലും ഇല്ലയെന്ന് വിചാരിക്കും കേട്ടോ. നമ്മളൊക്കെ എപ്പോഴും പറയും, നമ്മളൊക്കെ വന്ന പാടെ പറയലെന്താണ്, എന്താണിത് മുറ്റമൊന്നും നന്നാക്കലില്ല എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഈ സമയത്ത് വരെ ചെയ്യരുത്, ഈ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് വരണം. അപ്പം മുറ്റം നല്ല വൃത്തിയുണ്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇവർ വരാൻ സമയത്ത് ഞാൻ തകൃതേൽ മുറ്റമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയാക്കും. പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴത്തേന് തന്നെ വീണ്ടും പുല്ലൊക്കെ ദാ പിന്നെയും മുളക്കിട്ടോ. അപ്പോൾ എനിക്ക് പറിക്കുന്ന പണി തന്നെ ഇനി ഇവിടെയൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ പത്ത് വർഷത്തിൽ അഞ്ച് വർഷം ഞാനൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ മഴ തീരുന്നതിൻ്റെ മുന്നേ മൂന്ന് പ്രാവശ്യമെങ്കിലും പുല്ല് പറിച്ചും പറിച്ച് കളിക്കുന്ന പണി തന്നെ നല്ലോണം വൃത്തിയാക്കുന്ന പണിയാണ്. പിന്നെ എനിക്ക് തോന്നി ഇതിങ്ങനെ പറിച്ചിട്ട് എന്താ അത് പിന്നെയും പിന്നെ ഇങ്ങനെ വരികയല്ലേന്ന്. അപ്പോൾ ഞാൻ ഒറ്റ പ്രാവശ്യം ഞാൻ പറിക്കും. പിന്നെ മൂപ്പര് വന്നാൽ എന്തായാലും നമുക്ക് കേൾക്കാനുള്ളത് നമ്മൾ കേൾക്കേണ്ടി വരും. എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാക്കിയില്ല എന്നേ പറയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു വട്ടം വൃത്തിയാക്കും. പിന്നെ നമ്മളെ കാക്ക വരുമ്പോഴത്തേന് ഇതുപോലെ വീണ്ടും പുല്ലൊക്കെ വരുമ്പോൾ ഒരാളെ കൊണ്ട് നന്നാക്കിപ്പിക്കും. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അതേ പുല്ല് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരുപാ പിന്നെ നമുക്ക് വെയിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ചണ്ടികളൊക്കെ ഞാൻ ഇലകളൊക്കെ ഞാൻ ഓരോ പുല്ലിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് കണ്ട് കത്തിച്ച് കത്തിച്ച് അങ്ങനെ അങ്ങോട്ട് പുല്ലങ്ങോട്ട് പോക്കൂട്ടോ. പിന്നെ പറിക്കുന്ന പരിപാടിയില്ല. പറിച്ചാൽ നമ്മളെ കയ്യും ഊരും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ വേറെ കാര്യം. എന്നാലും നമ്മളെ മുറ്റം നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഇടങ്ങാറാണ്ട്, അത്രയും പുല്ലാണ് ഉണ്ടാവുക. അപ്പം ഞാനിതാ പുല്ലൊക്കെ ഈ ഒരു ഭാഗത്തെ പുല്ല് മാത്രം പറിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം കുറച്ചീച്ച കുറച്ചീച്ചാണ് ഞാൻ എപ്പോഴും ചെയ്യൽ. അപ്പോൾ ദാ ഞാൻ പുല്ലൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണ്ടും ഇങ്ങനെ കുനിഞ്ഞു കാണ്ടും ഒക്കെ പറിക്കുന്നുണ്ട്. ഞമ്മക്ക് ഇന്നത്തെ ഇന്നത്തെ ദിവസം ഞാനിപ്പോൾ പുല്ലൊക്കെ പറിച്ച് പിറ്റത്തെ ദിവസമാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. എനിക്ക് രണ്ട് കാലും ഭയങ്കര നമ്മളെ മസിലിൻ്റെ അടക്കം ഭയങ്കര വേദന കേട്ടോ. ഊരവേദനയും കൈവേദനയും എല്ലാം ഉള്ള ആൾ തന്നെയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പം വിചാരിക്കും മക്കളൊക്കെ അല്ലേ, മക്കൾ ചെയ്ത് തരൂലേന്ന്. മക്കൾ ഇങ്ങനത്തേനൊന്നും കിട്ടുമൊന്നുമില്ല കേട്ടോ. അവരോട് പറഞ്ഞ് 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 നമ്മളെ തൊള്ളയിലുള്ള വെള്ളം വറ്റാന്നല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് തരുമൊന്നുമില്ല. അവർക്കൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ അതാ ഞാൻ പുല്ലൊക്കെ പറിച്ച് നല്ലോണം പറിച്ച് ഇരുന്ന് കണ്ട് ഓരോ കുറ്റി പുല്ല് വരെ ഞാൻ പറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അടിച്ച് വാരിയൊക്കെ നല്ല വൃത്തിയായില്ലേ അല്ലേ. അപ്പോൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ ഞാൻ അടിച്ച് വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമാധാനമായി. മുറ്റത്തേക്ക് നോക്കുമ്പം രണ്ട് മൂന്ന് ദിവസം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാഞ്ഞപ്പോൾ എൻ്റെ മുറ്റത്ത് ഇലകളും പുല്ലും എല്ലാം ഇങ്ങനെ കാണുമ്പോൾ എന്തോ പോലാണ് കേട്ടോ. അപ്പം കുറച്ച് വെളിച്ചമൊക്കെ വന്നപ്പോൾ നല്ല നീറ്റായിട്ടുണ്ട് പുല്ലൊക്കെ പറിച്ചപ്പോഴേ, മാഷാ അല്ലാ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞമ്മക്ക് ഈ പുല്ല് പറിച്ചാലൊക്കെ പെട്ടെന്നൊരു ചൊറിച്ചിലൊക്കെ വരും കേട്ടോ. നമ്മൾ പിന്നെ ഇതിൻ്റെ മുന്നേ ചായയൊക്കെ പൂരിയൊക്കെ ചായയൊക്കെ കുടിച്ച് അകൊക്കെ നല്ലോണം വൃത്തിയാക്കി നീറ്റാക്കിയിട്ടാണ് ഈ മുറ്റത്തേക്ക് ഇറങ്ങിയത്. പിന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയ പിന്നെ വേഗം നമുക്ക് പോയി കുളിക്കേണ്ടി വരും. ഈ ചൊറിച്ചിലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് കുളിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുളിച്ചൊക്കെ കഴിഞ്ഞേരാണ് പിന്നെ നമ്മൾ ഉച്ചത്തേക്ക് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ മുളകിട്ടതും ചക്കക്കുരു എന്താണ് പരിപ്പ് ഇട്ട കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരും പരിപ്പിട്ട കറിയൊക്കെ ഞാൻ ആദ്യം അവിടെ ഉണ്ടാക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു നല്ല അടിപൊളി മീൻ മുളകിട്ടത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതൊന്നും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മളിടയ്ക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഇതിനൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഇതാ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവൊക്കെ ഒന്ന് പൊട്ടിയേരെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നേരെ നമ്മളൊരു വലിയ ഉള്ളിൻ്റെ പകുതി ഇട്ടോ, ഒരു വലിയ ഉള്ളിൻ്റെ പകുതി അത് ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാടി വന്ന ശേഷം പിന്നെ നമ്മളിതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി അതുപോലെ ചെറിയതാ ചെറിയൊരു തക്കാളി ഇട്ട് കണ്ട് അത് നല്ലോണം അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. പിന്നെ രണ്ട് തക്കാളി ഞാൻ മിക്സിയിലിട്ട് കണ്ട് ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു രസമാണ് അങ്ങനെ ആക്കുമ്പം. അപ്പോൾ ഇതൊക്കെ നല്ലോണം അങ്ങോട്ട് വാടി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു മീൻ മുളകിടണയിൽ എത്ര മുളകും എത്ര സ്പൂണാണ് മുളക് ഇടാൻ നിങ്ങൾ ഉദ്ദേശിച്ചത്? മൂന്ന് മുള സ്പൂണാണ് നിങ്ങൾ മുളകിടാൻ ഉദ്ദേശിച്ചതെങ്കിൽ അതിൽ നമ്മൾ ഈ കറി വെക്കുമ്പോൾ നമ്മൾ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മൂന്ന് സ്പൂണാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ മീൻ മുളക് ഇടുന്നതിൽ ഞാൻ മൂന്ന് സ്പൂണാണ് കേട്ടോ മുളകും പൊടി ഇടാൻ വിചാരിച്ചത്. അപ്പം വിചാരിച്ചത് മൂന്നാണെങ്കിലും ഇതിൽ ഇട്ടത് രണ്ട് സ്പൂണാണ് കേട്ടോ. പിന്നെ ഞാൻ ഞാനൊരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ആ ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു വറുത്ത സ്മെല്ലൊക്കെ വരും. എന്നിട്ട് നമ്മൾ ആ തക്കാളിയൊക്കെ ജ്യൂസ് അടിച്ചില്ലേ അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിട്ടുകാണ്ട് കുതിർത്തിക്കാണ്ട് അത് നല്ലോണം പിഴിഞ്ഞെടുക്കുക കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മൂന്നാല് അല്ലി പുളി അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് തിളയ്ക്കുമ്പോൾ നല്ല പുളി അങ്ങോട്ട് പുളി വരും. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവില്ല. എനിക്ക് കുറച്ച് പുളി അവിടെ ഉണ്ടേനിട്ട് നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ ഇത്തിരി വെള്ളത്തിലിട്ടുകാണ്ട് ഒന്ന് പിഴി പിഴിഞ്ഞതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അധികവും രണ്ട് മൂന്ന് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അല്ലെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ വേസ്റ്റ് ആവും കേട്ടോ പുളികളൊക്കെ. നമുക്ക് രണ്ട് മൂന്ന് ചുള നമ്മളെ മീൻ മുളകിട്ടതിൽ ഇട്ട് കൊടുത്താൽ നമുക്കങ്ങനെ പുളി വേസ്റ്റ് ആവില്ല. അപ്പോൾ അതിൽ കിടന്ന് കാണ്ട് തിളച്ച് കാണ്ട് നല്ലോണം പുളിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ദാ നമ്മൾ നല്ലോണം മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലോണം തിളപ്പിക്കുക, നല്ലോണം വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് നമ്മളെ മീനും അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പം മീനെന്ന് പറഞ്ഞാൽ നമുക്കിന്ന് അയിലാണ് കേട്ടോ. ഒരു എന്താണ് അധികം ചെറുതുമല്ല വലുതും അല്ലാത്ത രീതിയിലുള്ള നല്ല അടിപൊളി അയിലാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. നല്ല ഫ്രഷ് മീനൊക്കെ മീൻകറിയൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം മീൻ മുളകിട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴൊന്നും മീൻ മുളകിടലൊന്നുമില്ല. ഞാനിപ്പം മീൻ മുളകിട്ടാൽ ഞാൻ തന്നെ കൂട്ടേണ്ടി വരും. ചെറിയ മോനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മൂത്തോനിക്ക് ഇഷ്ടമില്ല. ആദ്യമൊക്കെ ഓനിക്ക് ചപ്പാത്തിക്കായാലും മീൻ പുട്ടിനായാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മൂപ്പരൊന്നും അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും ഇപ്പം തീറ്റയൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എനിക്കൊരു പൂതിയായപ്പോൾ ഇന്ന് നല്ലോണം കുറുന്നനാക്കി കാണ്ട് തന്നെയാണ് കേട്ടോ. ഇതിങ്ങോട്ട് വറ്റി വന്നപ്പോത്തിന് നമ്മൾ കറിയൊക്കെ ഒന്ന് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി മീൻ മുളകിട്ട് തന്നെയായി. അപ്പം നമ്മളിതാ ഇനിയാണ് നമ്മൾ രണ്ട് സ്പൂണല്ലേ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം മീൻ കറിയൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളെ മീനൊക്കെ തിളയ്ക്കുമ്പം നമ്മൾ കയ്യിലിട്ട് ഇളക്കാതെ നോക്കുക, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും കയ്യിലിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനൊന്ന് മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് മക്കളെ നമ്മളെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നു പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്കൊരു കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും ഒന്ന് നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു വറ്റൽമുളക് ഇവിടെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ വറ്റൽമുളകൊന്നും ഇപ്രാവശ്യം എടുത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു നമ്മൾ കഴുകിയപ്പോൾ അവിടെ ഇവിടെ വീണ ഒരു വറ്റൽമുളകാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ ഈ ഒരു മീൻ മുളകിട്ടയിൽ ഇങ്ങനെ ചെയ്താൽ മക്കളെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ചൊയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മൂന്ന് സ്പൂണാണോ നിങ്ങൾ കറിയിലിടാൻ വിചാരിച്ചെങ്കിൽ ആ കറി ഉണ്ടാക്കുമ്പം രണ്ടേ രണ്ട് സ്പൂൺ ഇടുക, ബാക്കി ഒരു സ്പൂണ് മുളകും പൊടി നമ്മളിതാ ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്താലുണ്ടാവുമല്ലോ. ഒരു സംഭവമാണ് കേട്ടോ മക്കളെ. ഹോട്ടലിലുള്ള അതേ ടേസ്റ്റിലെ കറിയായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. പിന്നെ നാല് സ്പൂണാണെങ്കിൽ മൂന്ന് സ്പൂണ് നമ്മൾ മീൻ മുളകിട്ടയിലിടുക, ഒരു സ്പൂൺ അവിടെ മാറ്റി വെക്കുക. ഇതുപോലെ ആകുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു കളറൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കാശ്മീരി മുളകും പൊടിയൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ഒരു ചുവപ്പാണല്ലോ, അതും അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നമ്മൾ മീൻ മുളകിടുമ്പം ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്താൽ നമ്മളെ മീൻ കറി ഇതാ അടിപൊളിയായിരിക്കും കേട്ടോ. ഹോട്ടലിലെ അതേ രുചിയുള്ള മീൻ മുളകിട്ടത്, അത് മത്തി ആയിക്കോട്ടെ അയിലായിക്കോട്ടെ എന്താണെങ്കിലും ഈ മത്തിക്കും അയിലൊക്കെ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഈ മീൻ മുളകിട്ടാൽ അത് മറ്റ് വേറെ എന്തിനൊന്നും അങ്ങനെ അങ്ങോട്ട് ആ രസം കിട്ടൂല. അപ്പോൾ അതാ നമ്മൾ നല്ല അടിപൊളി അയില മീൻ മുളകിട്ട്, നമ്മളെ മീൻ മുളകിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാ നമ്മൾ ചക്കക്കുരും പരിപ്പും കറിയൊക്കെ ഇവിടെ ആദ്യമേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താണ് അതിൻ്റെ ഇടയിലാണ് നമ്മളക്കാക്കാൻ്റെ മോന് വരുന്നേ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ മോനിക്ക് കോളേജിലൊക്കെ പോകാൻ വേണ്ടിക്കാണ്ട് ബാഗ് വാങ്ങാൻ പോവാണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് എന്താ ഇവർ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഓന് കാക്കാൻ്റെ മോന് വന്നപ്പം ഇവർ പള്ളിയിലൊക്കെ പോയി പിന്നെ ബാഗൊക്കെ വാങ്ങാൻ പോയി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തിരഞ്ഞ് പിടിച്ച് വന്നപ്പോൾ നേരം വൈകി. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ പറയുന്നു ഉപ്പേരിക്ക് എന്തെങ്കിലും വാങ്ങിക്കോ എന്ന് പറഞ്ഞിന് കേട്ടോ അവനോട്. അപ്പോൾ ഇവരെ നേരം വൈകുന്നത് കണ്ടപ്പോൾ ഞാൻ അവർക്കൊക്കെ നല്ല ഉപ്പേരിയൊക്കെ വേണം കേട്ടോ, നമ്മളെ മക്കൾക്ക് പിന്നെ ഉപ്പേരിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പേരി വാങ്ങിക്കോണ്ടിന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇനിയിപ്പോൾ നേരം വൈകി വരുമ്പോൾ ചോറിനൊക്കെ നേരം വൈകൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊരു മൂന്ന് പൊതി ചോറ് വാങ്ങിക്കോളി, ബിരിയാണി വാങ്ങിക്കോളി എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ബിരിയാണിയും തിന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ മക്കളെ. ഒരു ചുരിദാറൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചുരിദാർ എടുക്കാൻ പോയതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ.
ഇതെന്താ സംഭവം?
നമ്മളവിടുന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കുകയാണ്.
വീഡിയോ എടുത്താലൊക്കെ നമ്മളെ മക്കൾ നമ്മളാളെ കളിയാക്കും കേട്ടോ.
വീഡിയോ.
അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ രാത്രി വന്ന് നോക്കുമ്പോൾ ഒരാളുണ്ട് ക്യാമറ ഒക്കെ ഫോണൊക്കെ എന്താണ് നമ്മളെ സ്റ്റാൻഡുമ്മലൊക്കെ വെച്ചുകാണ്ട് പണിയെടുക്കണേ.
അല്ലാതെ.
ഇവിടെ എപ്പോൾ ഇറച്ചി വാങ്ങുകയാണെങ്കിലും ഇവിടെ ഒരു അഞ്ചാറ് കഷ്ണം നല്ല ഇറച്ചി മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ ആ മാറ്റി വെച്ചത് എപ്പോഴെങ്കിലും അവൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞമ്മക്കും തിന്നല്ലോ. അപ്പോൾ മൂന്ന് കോഴിൻ്റെ കാലും ഉണ്ടേനി, അതുപോലെ മൂന്ന് ഏതോ കഷ്ണം ഇറച്ചി ഉണ്ടായിന് കേട്ടോ, നല്ല ഇറച്ചിയുള്ള കഷ്ണങ്ങൾ. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തത്. അതെന്താ മോനെ ഇത് എന്നൊക്കെ ചോദിച്ചപ്പം പറയാം ഇത് വെളിച്ചത്തിന് വെച്ചാണ്. ഞാൻ വിചാരിച്ച് ഓനെ ഏറ്റെടുത്തേക്കും എൻ്റെ യൂട്യൂബൊക്കെ എന്ന് വിചാരിച്ച്. സ്റ്റാൻഡ് വെച്ചപ്പോൾ നെട്ടിപ്പോയിട്ടോ. വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്താ ഇവന് വീഡിയോ ഒക്കെ എടുത്തുകാണ്ട് എന്താ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ മക്കളെ ഈ ഒരു ഇറച്ചിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ വായിൽ വരുന്നില്ല കേട്ടോ. കെ എഫ് സി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഇറച്ചി മോഡലൊക്കെ ആക്കി തിന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇറച്ചി മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓരോ ബെന്ന എടുത്താണ് തിന്നോളി, പിന്നെ വേറെ ഭക്ഷണമൊന്നും കഴിക്കൂലല്ലോ, രാത്രിയല്ലേ അപ്പോൾ ഇത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായാൽ എന്നത്തെ പോലെ തന്നെ ഇന്നും പറയുന്നത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.